ഏവർക്കും എന്റെ വിനീതമായ നമസ്കാരം. തന്റെ സവിശേഷ ബുദ്ധി കൊണ്ടും ചിന്താശേഷി കൊണ്ടും മറ്റെല്ലാ സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തനാണ് മനുഷ്യൻ. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യൻ സകല ജീവജാലങ്ങളുടെയും ഭൂമിയുടെ തന്നെയും രക്ഷകനാകുവാൻ പ്രപഞ്ച ശക്തിയാൽ നിയോഗിക്കപ്പെട്ടവനാണ്. എന്നാൽ അതീവ ബുദ്ധിമാനായ മനുഷ്യൻ തന്റെ സൃഷ്ടിപരമായ ദൗത്യം മറന്നുകൊണ്ട് സവിശേഷ ബുദ്ധി ഉപയോഗിച്ച് നടത്തിയ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും ഉപയോഗിച്ച് പ്രകൃതിയെ മുച്ചൂടും നശിപ്പിക്കുകയാണ്. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ആധാരമായ ജലം, മണ്ണ്, വായു എന്നീ ഘടകങ്ങളെല്ലാം ഭയാനകമാം വിധം ചൂഷണം ചെയ്യപ്പെടുന്ന, മലിനമാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. നഗരവൽക്കരണത്തിന്റെയും യന്ത്രവൽക്കരണത്തിന്റെയും ഭാഗമായുണ്ടായ വായു മലിനീകരണം, ആസിഡ് മഴ, ഓസോൺ ശോഷണം, ആഗോളതാപനം എന്നീ പ്രകൃതി ദുരന്തങ്ങളാണ് ഭൂമിക്ക് സമ്മാനിച്ചത്. അനധികൃതമായ കയ്യേറ്റങ്ങളും കെട്ടിട നിർമ്മാണവും അശാസ്ത്രീയമായ കൃഷിരീതികളും പ്രകൃതിയിലേൽപ്പിച്ച ആഘാതമാണ് കഴിഞ്ഞ വർഷങ്ങളിലായി കേരളം നേരിടേണ്ടി വന്ന വെള്ളപ്പൊക്ക ദുരിതങ്ങൾക്ക് കാരണമായത്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ പശ്ചിമഘട്ട മലനിരകളാണ് ഈ പ്രകൃതി വിധ്വംസക പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിലെ ജലസമ്പത്തിന്റെ 3% മാത്രമാണ് ശുദ്ധജലം. അതിൽ 1% സർവ്വജീവജാലങ്ങൾക്കും കൂടി ലഭ്യമായത്. മനുഷ്യന്റെ വിവേകരഹിതമായ വികസന പ്രവർത്തനങ്ങളുടെയും വലിച്ചെറിയൽ സംസ്കാരത്തിന്റെയും ഭാഗമായി ലഭ്യമായ ശുദ്ധജല സ്രോതസ്സുകൾ അഴുക്കുചാലുകളായി മാറിയിരിക്കുന്നു. അത്യാർത്തി മൂത്ത മനുഷ്യന്റെ ഉപഭോഗ സംസ്കാരം നിമിത്തം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ലോഹമാലിന്യങ്ങളും ഇലക്ട്രോണിക് മാലിന്യങ്ങളും മണ്ണിൽ കുന്നുകൂടുകയും കൊതുക്, ഈച്ച തുടങ്ങിയ രോഗവാഹികളായ കീടങ്ങൾ വർദ്ധിച്ച സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുകയും ചെയ്യുന്നു. മരങ്ങൾ വെട്ടിമാറ്റി, പുഴകൾ മലിനമാക്കി, വായുവിലേക്ക് വിഷം തുപ്പി മണ്ണിനെ മാലിന്യ കൂമ്പാരമാക്കിക്കൊണ്ട് മനുഷ്യൻ അവന്റെ വികസന ജൈത്രയാത്ര തുടരുകയാണ്. പ്രകൃതിയെ അമ്മയായി, ദേവിയായി കണ്ട് ആരാധിച്ചിരുന്ന ഒരു ആർഷഭാരത സംസ്കാരം നമുക്കുണ്ടായിരുന്നു. പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും ചൂഷണം ചെയ്യാതെയുള്ള, മലിനപ്പെടുത്താതെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് നമുക്കിന്ന് ആവശ്യം. വ്യവസായ മേഖലയിൽ, ഗതാഗത മേഖലയിൽ, കാർഷിക മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ തുടങ്ങി മനുഷ്യരിടപെടുന്ന എല്ലാ മേഖലകളിലും പ്രകൃതിയെ ചൂഷണം ചെയ്യാതെയുള്ള, നശിപ്പിക്കാതെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കേണ്ടത്. ഒരു മരം മുറിക്കേണ്ടി വന്നാൽ പകരം 10 മരം നട്ടുവളർത്തിയും പൊതുഗതാഗതവും സൈക്കിൾ സഞ്ചാരവും പ്രോത്സാഹിപ്പിച്ചും പ്ലാസ്റ്റിക് ഉപയോഗം കുറച്ചും പുനരുപയോഗവും പുനഃചംക്രമണവും വർദ്ധിപ്പിച്ചും പരിസ്ഥിതി സൗഹാർദ്ദ മാലിന്യ സംസ്കരണം പരിശീലിച്ചും പ്രകൃതിയോടൊന്നിച്ച് നമുക്ക് മുന്നേറാം. നമ്മുടെ ഭൂമിയെ പറ്റി ബാർബറ വാർഡ് പറയുന്നത് ഇപ്രകാരമാണ്: ഗതകാല തലമുറകളിൽ നിന്നും നമുക്ക് പൈതൃകമായി ലഭിച്ചതല്ല, വരുംകാല തലമുറയിൽ നിന്നും കടം വാങ്ങിയതാണ് ഈ ഭൂമി. എല്ലാ വർഷവും ജൂൺ 5-ന് നാം പരിസ്ഥിതി ദിനം ആഘോഷിക്കാറുണ്ടല്ലോ. അത് വെറും ഒരു ചടങ്ങിന് മാത്രമായി കാണാതെ ജീവശ്വാസമെടുക്കുമ്പോൾ പോലും പരിസ്ഥിതി സൗഹാർദ്ദപരമായ, പ്രകൃതി സംരക്ഷണപരമായ നിലപാടുകൾ നമുക്ക് കൈക്കൊള്ളാം. ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യാം. നന്ദി. ജയ് ഹിന്ദ്.